നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെനാൽറ്റി എടുക്കുമ്പോൾ സ്ലിപ്പായി വീഴുക, പന്ത് ബാറിന് മുകളിലൂടെ പറന്നു പോവുക, എത്ര നിരാശാജനകമായിട്ടുള്ളൊരു അവസ്ഥയാണത്. ഇന്നലെ അത് നമ്മൾ കണ്ടു. Antoine Griezmann മികച്ച ഫോമിൽ കളിക്കുന്ന ഒരു ഘട്ടമാണല്ലോ ഇത്. വലിയ രൂപത്തിൽ അദ്ദേഹത്തിന് ആരാധക പിന്തുണ ഏറി വരുന്നൊരു സമയം. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ കോപ്പ ഡെൽ റേയുടെ ക്വാർട്ടർ ഫൈനലിൽ ലഭിച്ച പെനാൽറ്റി അദ്ദേഹം എടുക്കാൻ വരുമ്പോൾ ഗോളെന്ന് ഉറപ്പിച്ചതാണ്. പക്ഷേ കിക്കെടുക്കുമ്പോൾ അദ്ദേഹം സ്ലിപ്പായി വീഴുന്നു, പന്ത് ബാറിന് മുകളിലൂടെ പറന്നു പോകുന്നു. എന്തായാലും ഒടുവില് മെംഫിസ് ഡിപ്പായിയുടെ ഗോളിന് അത്ലറ്റിക്കോ മാഡ്രിഡ് സെവിയെ പരാജയപ്പെടുത്തി. കളിയുടെ അവസാനത്തിൽ സെവിയക്ക് ഒരു പെനാൽറ്റിയൊക്കെ അവാർഡ് ചെയ്തിരുന്നു. പക്ഷേ പിന്നെ വാറ് നോക്കി അത് വേണ്ടെന്ന് വെച്ചു. അതൊക്കെ വലിയ പ്രതിഷേധങ്ങൾക്കൊക്കെ കാരണമായിരുന്നു. എന്തായാലും മത്സരം 1-0 അത്ലറ്റിക്കോ മാഡ്രിഡ് വിജയിച്ചു. അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ കളിക്കളത്തിലേക്ക് ഇറങ്ങിയത് അന്റോയിൻ ഗ്രീസ്മാനും അതുപോലെ മൊറാറ്റയും ഒക്കെ ഒരുമിച്ചായിരുന്നു. മറുഭാഗത്ത് ബെർണാലും ലൂക്കാസ് ഒഗംബസുമാണ് സെവിയയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ 26-ാമത്തെ മിനിറ്റിലാണ് ഗ്രീസ്മാന്റെ പെനാൽറ്റി മിസ് സംഭവിക്കുന്നത്. വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു അത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഗോൾ രഹിതമായിരുന്നു കളി. രണ്ടാം പകുതിയിൽ 79-ാമത്തെ മിനിറ്റിൽ ദീപായ് നേടിയ ഗോളിന് അത്ലറ്റിക്കോ മാഡ്രിഡ് വിജയിച്ച് കയറുകയായിരുന്നു. അങ്ങനെ കോപ്പ ഡെൽ റേയുടെ സെമി ഫൈനലിലേക്ക് ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡ് കടന്നുപോയിരിക്കുന്നു. ഏതായാലും കോപ്പ ഡെൽ റേയിൽ നമുക്കറിയാമല്ലോ, നേരത്തെ തന്നെ റയൽ മാഡ്രിഡ് പുറത്തു പോയതാണ്. ഇപ്പം ഈ ഒരു ക്വാർട്ടർ ഫൈനലിൽ FC ബാഴ്സലോണയും പുറത്തേക്ക് പോയിരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണുള്ളത്. മയോർക്ക മുന്നോട്ട് കടന്നിരിക്കുന്നു, റയൽ സോസിഡാഡ് മുന്നോട്ട് കടന്നിരിക്കുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡ് അതുപോലെ അത്ലറ്റിക് ക്ലബ് ബിൽബാവോ എന്നിവരാണ് സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.